നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭഗവത്ഗീത ഭക്തന്മാരെ നാല് തരത്തിൽ വിഭജിക്കുന്നു. രോഗം മുതലായ പീഡനത്തിൽ നിന്നും ആശ്വാസത്തിനായി ഭജിക്കുന്നവർ, രണ്ടാമതായി ജ്ഞാനത്തിനു വേണ്ടി ഈശ്വരനെ ഭജിക്കുന്നവർ, ദാരിദ്ര്യ നിവർത്തിക്കു വേണ്ടി ഭജിക്കുന്നവർ, നാലാമത്തെ വിഭാഗം ജ്ഞാനം ലഭിച്ച ശേഷം ഈശ്വരനെ ഭജിക്കുന്നവർ. ആദ്യത്തെ മൂന്ന് പേർ സാമാന്യ ഭക്തരും ജ്ഞാനികൾ തത്വമറിയുന്നതുകൊണ്ട് ഈശ്വര സ്വരൂപന്മാരുമാകുന്നു. അതായത് യഥാർത്ഥ ഭക്തൻ ഈശ്വരനെ താനായി കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അവർക്ക് ഒന്നിനെയും ഈശ്വരനില്ലാത്ത നിലയിൽ കാണാൻ സാധിക്കുന്നില്ല. വാസുദേവ സർവമിതി എന്ന തത്വം സാക്ഷാത്കരിച്ചവരാണ് അവർ. മറ്റുള്ളവർ തങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യസിദ്ധിക്കുള്ള ഒരു ഉപാധിയാക്കിയേ ഈശ്വരനെ ഭജിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവർ യഥാർത്ഥ ഭക്തരെന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും അവർ ഈശ്വരനുണ്ടെന്നും ഈശ്വരനെ ഭജിച്ചാൽ അഭീഷ്ടം സാധിക്കുമെന്നും വിശ്വസിക്കുന്നതിനാൽ സാമാന്യ ജനങ്ങളിൽ നിന്നെല്ലാം മേലെയാണ്. ഇനി ഗുരുവചനം കേൾക്കാം.
ജീവിത ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുക. ഒരു മുറിവുണ്ടായാൽ അതിലെ അഴുക്ക് കഴുകിക്കളഞ്ഞിട്ട് മാത്രമേ മരുന്ന് വയ്ക്കാറുള്ളൂ, അല്ലെങ്കിൽ ഉണങ്ങുകയില്ല. അതുപോലെ ഭക്തി കൊണ്ട് അഹങ്കാരത്തെ കഴുകിക്കളഞ്ഞിട്ട് അവിടെ ജ്ഞാനത്തെ പ്രതിഷ്ഠിക്കണം. എന്നാലേ വികാസമുണ്ടാകൂ. മാതാ അമൃതാനന്ദമയി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
നഗ്നോ നിസ്സംഗശുദ്ധസ്ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർവിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. നഗ്നോ നിസ്സംഗശുദ്ധസ്ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർവിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ജീവിതത്തിൽ ഓരോ ദശയിലും വേണ്ട പോലെ ശിവോപാസന ചെയ്തില്ലല്ലോ എന്ന് പരിതപിച്ച് ഓരോ സന്ദർഭത്തെയും എണ്ണി എണ്ണി പറഞ്ഞ് ക്ഷമാപണം ചെയ്യുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിസ്സംഗശുദ്ധനും ത്രിഗുണവിഹിരതനുമായ ഒരു മഹാത്മാവിനെ കാണാൻ കഴിഞ്ഞില്ലല്ലോ. തീർത്തും വിപരീതമായി ജീവിച്ചതുകൊണ്ടുണ്ടായ അപരാധങ്ങൾ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന 9-ാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരസ്തോത്രകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 8 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഓരോ ദശയിലും അവസ്ഥയിലും വേണ്ടതുപോലെ പ്രവർത്തിച്ചില്ലല്ലോ, ശിവോപാസന നിർവഹിച്ചില്ലല്ലോ എന്ന് പരിതപിച്ച് ഓരോ സന്ദർഭത്തെയും എണ്ണി എണ്ണി പറഞ്ഞ് ക്ഷമായാചനം ചെയ്യാണ്. ശൈശവ ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളിലൊക്കെ ചെയ്യേണ്ടത് ചെയ്യാത്തതിനെക്കുറിച്ച് ചിന്തിച്ചു, ആ അപരാധങ്ങൾക്കൊക്കെ ക്ഷമായാചന ചെയ്തു. തുടർന്ന് പറയുകയാണ്, നഗ്നോ നിസ്സംഗശുദ്ധ ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർ വിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ഈ ഒരു ശ്ലോകം വളരെ ശ്രദ്ധിച്ചന്വയിക്കണം. രണ്ട് പ്രകാരത്തിൽ അർത്ഥം വരാം. ഇപ്പം കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ തൻ്റെ കടന്നുപോയ അവസ്ഥകളിൽ വേണ്ടവിധം ശിവാരാധനം ചെയ്തില്ലല്ലോ എന്ന അപരാധത്തെയാണ് ഓർമ്മിക്കുന്നത്. ആ അർത്ഥത്തിൽ വരുമ്പോൾ താൻ യഥാകാലം സന്യാസ ദീക്ഷ സ്വീകരിച്ച് അല്ലെങ്കിൽ സന്യാസ വിധാനത്തിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ലക്ഷ്യമായിരിക്കുന്ന ഈശ്വര തത്വദർശനത്തിലേക്ക് എത്തിയില്ലല്ലോ എന്നുള്ള ഒരു പരിതാപമായിട്ടിതിനെ വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവൻ മുക്ത മഹാത്മാക്കളെ എനിക്ക് കണ്ടുമുട്ടാനായില്ലല്ലോ എന്ന പരിതാപവുമാവാം. നോക്കൂ, നഗ്നഹ നഗ്നനായി, നിസ്സംഗ ശുദ്ധ, നിസ്സംഗതയാ ശുദ്ധനായി അഥവാ നിസ്സംഗനും ശുദ്ധനുമായി, ത്രിഗുണവിരഹിത, മൂന്ന് ഗുണങ്ങളെയും അതിക്രമിച്ച് സത്വരജസ്തമോ ഗുണങ്ങളുടെ വ്യാപാരത്തിനുപരി എത്തിച്ചേർന്ന്, ധ്വസ്തമോഹാന്ധകാര, മോഹാന്ധകാരങ്ങളെ അഥവാ മോഹാന്ധകാരത്തെ ധ്വംസിച്ച്, നാസാഗ്രന്യസ്തദൃഷ്ടി, നാസികയുടെ മൂക്കിൻ്റെ അഗ്രഭാഗത്ത് സമർപ്പിക്കപ്പെട്ട ദൃഷ്ടികളോടുകൂടിയവനായി, വിദിതഭവഗുണ, വിദിതഭവഗുണ ഭവൻ്റെ പരമേശ്വരൻ്റെ പാരമാർത്ഥികമായ ഗുണത്തെ അറിഞ്ഞവനായി, ശങ്കരം ന ദൃഷ്ടഃ കദാചിത്, ശങ്കരനെ ഞാൻ കണ്ടില്ലല്ലോ ഒരിക്കലും. ഇങ്ങനെയെല്ലാം ഉള്ളവനായി ഞാൻ തീർന്നില്ലല്ലോ, അഥവാ ഇങ്ങനെയെല്ലാം ഉള്ളവനായി തീർന്ന് ശങ്കരനെ കണ്ടില്ലല്ലോ ഞാൻ കദാചിത് ഒരിക്കൽ പോലും. എന്തേ കാരണം? ഉന്മന്യാവസ്ഥയാ, ഉന്മന്യാവസ്ഥ കൊണ്ട്, മനസ്സിൻ്റെ സമനില തെറ്റിയ സ്ഥിതിയിൽ, ഭ്രാന്തമായ അവസ്ഥയിൽ, വിഗതഗതിമതി, ശരിയായ ഗതി നഷ്ടപ്പെട്ടവനായിട്ട് അങ്ങനെയൊക്കെ ജീവിച്ചു പോയ ഞാൻ യഥാകാലം സന്യാസദീക്ഷ സ്വീകരിച്ച് അല്ലെങ്കിൽ ഇവിടെ വർണ്ണിക്കപ്പെട്ടതായ അവസ്ഥയിൽ എത്തിച്ചേർന്ന് ശങ്കരനെ കണ്ടില്ലല്ലോ എന്ന് നമുക്ക് വിസ്തരിച്ച് ഓരോ പദവും പഠിക്കേണ്ടതാണ്. അഥവാ ഇത് തന്നെ മറ്റൊരു രീതിയിൽ പറയാം. നിസ്സംഗശുദ്ധനും നഗ്നനും ത്രിഗുണവിരഹിതനും ധ്വസ്തമോഹാന്ധകാരനും നാസാഗ്ര ന്യസ്തദൃഷ്ടിയും വിദിത ഭവഗുണനും ആയ ഒരു മഹാപുരുഷൻ, അങ്ങനെയുള്ളൊരു ജീവൻ മുക്ത മഹാത്മാവ് എന്നാൽ കാണപ്പെട്ടില്ലല്ലോ. എന്തുകൊണ്ട്? എൻ്റെ ഉന്മന്യാവസ്ഥ കൊണ്ടും തീർത്തും വിപരീതമായ ഗതിയോടൊത്തവനായി ജീവിച്ചതുകൊണ്ടും അത് ഹേതുവായുണ്ടാകുന്ന അപരാധങ്ങളെ മുഴുവൻ ഹേ ശംഭോ ശിവ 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 നീ പൊറുക്കണമേ ക്ഷമിക്കണമേ എന്ന് യാചിക്കുകയാണ്. വാസ്തവത്തിൽ ഈ ഒരു ശ്ലോകം ഓരോ പദവും അർത്ഥം ചിന്തിച്ച് മുന്നോട്ട് പോകണം. നമുക്ക് അടുത്ത പ്രാവശ്യമാകാം എന്ന് ചിന്തിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനും കായംകുളത്തിനും നടുക്കായി പത്തിയൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. ചരിത്രസ്മൃതികൾ നിറഞ്ഞു നിൽക്കുന്ന പത്തിയൂർ ദേശത്തിന്റെ ഭൂപടങ്ങളിൽ ഓണാട്ടുകരയുടെ ഗൃഹാതുരമായ ഒരു കാലം ദർശിക്കാം. നൂറുകണക്കിന് വർഷങ്ങളുടെ ചരിത്രത്തിനുമപ്പുറം ഇതിഹാസ കാലഘട്ടത്തിൽ ശ്രീ പരശുരാമനാൽ അനുഗ്രഹിക്കപ്പെട്ട പുണ്യഭൂമി കൂടിയാകുന്നു പത്തിയൂർ ദേശം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും ഭാരതത്തിലെ 108 ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊന്നായ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ് ഈ ദേശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഗ്രാമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവീ ചൈതന്യത്തെ തലമുറകളായി സർവ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി നിലനിർത്തുന്ന ഒരു ജനതയും ഇവിടെയുണ്ട് എന്നതാണ് ഈ ഭൂമിയുടെ മറ്റൊരു അനുഗ്രഹം. ദേവിയുടെ കൃപാവരങ്ങൾ ഏറ്റുവാങ്ങിയ ധന്യമായ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ നാട്ടിലെ ഓരോ കുടുംബത്തിനെയും ദേവിയുടെ തിരുസന്നിധിയിലേക്ക് നയിക്കുന്നതും. പത്തിയൂർ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളായി സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല, ഏവൂർ, കണ്ണുമംഗലം, എരുവ എന്നീ ക്ഷേത്രങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പത്തിയൂർ ക്ഷേത്രത്തിന്റെ ചരിത്രവും. മഹാഭാരതത്തിലെ ഖാണ്ഡവവനമെന്ന മഹാവനമായിരുന്നു ഒരിക്കൽ ദേശമാകെ നിറഞ്ഞു നിന്നത്. ഖാണ്ഡവദഹനത്തിനായി അഗ്നിദേവൻ ഒരുങ്ങുമ്പോൾ വനത്തിന്റെ അധിപനായിരുന്ന തക്ഷകന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ദ്രൻ നിലയ്ക്കാത്ത മഴയായി പെയ്യുകയും അഗ്നിദേവനെ സഹായിക്കാനായി അർജുനൻ ദിവ്യാസ്ത്രമെയ്ത് ആകാശത്ത് ശരകൂടവുമുണ്ടാക്കി. അങ്ങനെ ഖാണ്ഡവദഹനം പൂർത്തിയാകുന്നതോടുകൂടി വിജനമായ ഭൂമി പിൽക്കാലത്ത് പല ഗ്രാമങ്ങളായി രൂപാന്തരപ്പെട്ടു.
അർജുനൻ അമ്പെയ്ത എയ്തൂര് പിന്നീട് ഏവൂരാവുകയും വനത്തിനുള്ളിലെ നാഗങ്ങൾ അഗ്നിയിൽ നിന്ന് രക്ഷ തേടി മണ്ണാറിയ ദേശത്ത് എത്തിച്ചേർന്ന് മണ്ണാറശാലയാവുകയും വനം കത്തിയെരിഞ്ഞു തുടങ്ങിയ ദേശം എരുവയാവുകയും കത്തിയമർന്ന പ്രദേശം കത്തിയ ഊരാവുകയും കാലാന്തരങ്ങളിൽ പത്തിയൂരെന്ന ഗ്രാമമാവുകയും ചെയ്തു എന്നാണ് കഥ. സമീപ പ്രദേശത്തുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ആചാരാനുഷ്ഠാനങ്ങളും പത്തിയൂർ ക്ഷേത്രത്തിന് സ്വന്തമാണ്. എല്ലാ വർഷവും ജലോത്സവങ്ങൾക്ക് മുന്നോടിയായി കർക്കടക സംക്രമത്തിൽ ഏവൂർ ക്ഷേത്രത്തിൽ നിന്നും അലങ്കരിച്ച വള്ളം ഭക്തജനങ്ങൾ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ ഈ പുഴയിലൂടെ പത്തിയൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുന്നു. ദേവിക്ക് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കാനെത്തുന്ന ഏവൂർ കരക്കാരെ വാദ്യമേളങ്ങളോടെ പത്തിയൂർ ഗ്രാമം സ്വീകരിക്കുന്നു. ഇവിടെ കലയും ഭക്തിയും പ്രകൃതിയും സംഗമിക്കുമ്പോൾ ഗ്രാമങ്ങൾ തമ്മിലുള്ള ആത്മബന്ധങ്ങളുടെ നിർമ്മലമായ സ്നേഹത്തിൻ്റെ സംഗമോത്സവവും കൂടിയാകുന്നു. ഇവിടെയാണ് ആത്മീയത മാതൃകാപരമായ സംസ്കാരങ്ങൾ രൂപപ്പെടുത്തുന്നതും. ചെമ്പുമേഞ്ഞ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഉദ്ദേശം 3.5 അടി പൊക്കമുള്ള ദുർഗാദേവിയുടെ ചതുർബാഹുക്കളോടുകൂടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, ബലിക്കൽപ്പുര, കൊടിമരം, സേവപ്പന്തൽ, ഗോപുരം, ക്ഷേത്രക്കുളങ്ങൾ മുതലായവ ക്ഷേത്രഭാഗങ്ങളായുണ്ട്. നമസ്കാര മണ്ഡപവും ബലിക്കൽപ്പുരയുടെ മച്ചും കമനീയമായ ദാരുശില്പങ്ങളാൽ അലങ്കൃതമാണ്.
കായംകുളം രാജകുടുംബവുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന കളീക്കൽ പണിക്കരായിരുന്നു പഴയ കൊടിമരവും ഊട്ടുപുരയും പണികഴിപ്പിച്ചത്. ജീർണിച്ച കൊടിമരം മാറ്റി പഞ്ചലോഹ നിർമ്മിതമായ പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചത് 1129 കുംഭം 13-നായിരുന്നു. ഭഗവതിക്ക് പുറമെ നാലമ്പലത്തിനുള്ളിൽ ഗണപതി, ശിവൻ, hanuman എന്നീ ഉപദേവതമാരെയും നാലമ്പലത്തിനു പുറത്ത് ശ്രീകൃഷ്ണൻ, ശാസ്താവ്, രക്ഷസുകൾ, നാഗരാജാവ്, നാഗയക്ഷി, യക്ഷിയമ്മ, ശിവൻ എന്നീ ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുവാറാട്ട് ദിവസം രാവിലെ കൊടിയിറക്കിനു ശേഷമുള്ള ദർശനം പിൻവാതിലിലൂടെയാണ്. അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി അന്ന് കരനാഥന്മാരും ഭക്തജനങ്ങളും ദേവിക്ക് പട്ടും വളയും നടയ്ക്കു വയ്ക്കുന്നു. കൂടാതെ ചിങ്ങമാസത്തിലെ മകം നക്ഷത്രത്തിലും പട്ടും വളയും നടയ്ക്കു വയ്ക്കുന്നുണ്ട്. ദുരിതരോഗ നിവാരണത്തിനും മംഗല്യയോഗത്തിനും സത്പുത്രലബ്ധിക്കുമായി ഭക്തജനങ്ങൾ ആറാട്ട് ദിവസം ആറാട്ടുകടവിൽ സൂര്യാസ്തമയത്തിന് ശേഷം നടത്തുന്ന പൊങ്കാലയും ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ള ആചാരമാണ്.
ദീപങ്ങൾ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുമ്പോൾ ദേവിക്ക് മുന്നിൽ കൊളുത്തപ്പെടുന്ന ഓരോ ദീപങ്ങളും ഭക്തരുടെ ആത്മദീപങ്ങൾ തന്നെയാണ്. കാമക്രോധമോഹങ്ങൾ അഗ്നിയിൽ ശുദ്ധീകരിക്കുമ്പോൾ സ്വാസ്ഥ്യത്തിന്റെ പരമാനന്ദത്തിലേക്കെത്തുന്ന ഭക്തന്റെ ആത്മാവ് ദേവിയുടെ തൂമന്ദഹാസങ്ങളിൽ ലയിച്ചു ചേർന്ന് ധ്യാനാത്മകമാകുമ്പോൾ ഹൃദയദളങ്ങൾ ദേവിക്ക് സമർപ്പിക്കുവാനുള്ള പുഷ്പങ്ങളാകുന്നു. ഇവിടെ ഭക്തർ തങ്ങളുടെ കഴിഞ്ഞുപോയ ജനിമൃതികളെല്ലാം ഈ പരമാനന്ദം അനുഭവിക്കുവാനുള്ള യാത്രയായിരുന്നു എന്നറിയുന്നതോടുകൂടി ഇഹലോക സുഖങ്ങളിൽ നിന്നും വേർപെട്ട് ജഗത് ജനനിയിൽ തന്നെ അലിഞ്ഞു ചേരുവാനുള്ള ദേവീസ്തുതികളുമായി പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു.